Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ Shanavas Anumol ഓട് സംസാരിക്കുകയാണ്. Shanavas പറയുന്നത് ആദിലയെ ഓർത്ത് എനിക്ക് നാണക്കേട് തോന്നുന്നു എന്നാണ്. അങ്ങനെ Shanavas ഇന് തോന്നാൻ കാരണം കുറച്ചു മുമ്പ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ Anumol എ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആദില തേച്ചൊട്ടിച്ചിരുന്നു. ആദിലയുടെ ആ ഒരു സംസാരം Shanavas ഇന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം. എന്നിട്ട് Shanavas പറയുന്നത്, ഇന്നലെ മണിക്കൂറുകളോളം സമയമെടുത്താണ് ഞാൻ സംസാരിച്ച് ഈ ഒരു പ്രശ്നം കോംപ്രമൈസ് ചെയ്തത്. എന്നിട്ട് ഈ ഒരു അവസരം നിന്നെ അടിക്കാനുള്ള വടിയാക്കിയാണ് ആദില എടുത്തത്. പുറത്തിറങ്ങിക്കഴിഞ്ഞ് നിങ്ങൾ എന്തുമാവട്ടെ, അതെനിക്കറിയണ്ട. ഇവിടെയുള്ളത് ഇവിടെ തന്നെ തീരട്ടെ എന്ന് കരുതിയാണ് ഇന്നലെ ഒരു മണിക്കൂറോളം സംസാരിച്ച് ഞാൻ കോംപ്രമൈസ് ചെയ്തത്. എന്നിട്ട് മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് ഇന്ന് ഒരു പ്രശ്നവും ഉണ്ടാകാതെ അവള് നിന്നെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. എനിക്ക് നാണക്കേട് തോന്നുന്നു. ഇത്രയും നാളും ഇവരെയൊക്കെയാണല്ലോ ഞാൻ സപ്പോർട്ട് ചെയ്തത് എന്നോർത്ത് എനിക്ക് എന്നോട് തന്നെ നാണക്കേട് തോന്നുന്നു എന്ന് Shanavas പറയുന്നു. എന്നിട്ട് വീണ്ടും Shanavas പറയുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസം കൂടിയേ ഇനിയുള്ളൂ, പഴയതുപോലെ ചിരിച്ചും കളിച്ചും പോവട്ടെ എന്ന് കരുതിയാണ് ഞാൻ സംസാരിച്ചത്. എന്നിട്ട് ആ മര്യാദ പോലും കാണിച്ചില്ല. Shanavas ഇൻ്റെ കൂടെ Anumol എ സപ്പോർട്ട് ചെയ്യാൻ ഒനിയിലും അഭിലാഷുമുണ്ട്. അവരും പറയുന്നുണ്ട് നീ സ്ട്രോങ് ആണ്, നീ സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്നൊക്കെ. എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് വന്ന ഒന്ന് രണ്ട് പേര് മാത്രമാണ് Anumol എ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. Shanavas ഇന്നലെ രാത്രി മുൻകൈ എടുത്ത് ആദിലയോടും Noora യോടും സംസാരിച്ച് Anumol എ കൊണ്ടുവന്ന് കോംപ്രമൈസ് ആക്കി, ഹഗ് ചെയ്ത് കിസ് ചെയ്ത് കോംപ്രമൈസ് ആക്കിയ ഒരു പ്രോബ്ലം ആയിരുന്നു. ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിക്ക് പോലും Anumol ഉം ആദിലയും ഒരുമിച്ചാണ് ഇരുന്നത്. എന്നിട്ടാണ് ആദില ഇത്തരത്തിൽ Anumol എ തേച്ചൊട്ടിച്ചത്. ആദിലയിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം Shanavas പ്രതീക്ഷിച്ചിരുന്നില്ല. അതും ഇന്നലെ രാത്രിയാണ് ഇവർ കോംപ്രമൈസ് ആക്കിയത്. എന്നിട്ടും ഇതൊക്കെ ആദിലയുടെ മനസ്സിൽ ഉണ്ടായിരുന്നു എന്ന് Shanavas ഇന് ഇപ്പോഴാണ് മനസ്സിലായത്. ആ ഒരു സങ്കടവും ദേഷ്യവുമൊക്കെ Shanavas ഇന് ഇപ്പോൾ ആദിലയോടുണ്ട്. Shanavas എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഒരു ഗെയിമറായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങളെ കോംപ്രമൈസ് ആക്കാൻ ഞാൻ ശ്രമിക്കാനേ പാടില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ ഗെയിമറായിട്ട് മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല. എനിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ കൂടി ഞാൻ ചെയ്യണം. Shanavas ഇന്റെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ Anumol ഉം പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സ്ട്രോങ് ആണ്. സത്യം പറഞ്ഞാൽ Anumol ഉം പ്രതീക്ഷിച്ചിരുന്നില്ല ആദിലയിൽ നിന്നും ഇങ്ങനെയൊരു പ്രതികരണം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.